തള്ളി പറയുമോ ഗോവിന്ദൻ? പറഞ്ഞില്ല. പക്ഷെ കൂളായിട്ട് തള്ളി പറഞ്ഞു. ഏത്? പാനൂരിലെ ബോംബ് കേസ്. ബോംബ് കേസ് വന്നപ്പോ പറഞ്ഞു ഡിവൈഎഫ്ഐ ഞങ്ങളുടെ പോഷക സംഘടനയല്ല. പിന്നെ കുട്ടികൾ ആരുടെ പോഷക സംഘടനയാണ്? ആരുടെ? കോൺഗ്രസിന്റേതാണോ? കോൺഗ്രസിന് യൂത്ത് കോൺഗ്രസ് ഇല്ലേ? ലീഗിന് യൂത്ത് ലീഗ് ഇല്ലേ? ഒരു ഡിവൈഎഫ്ഐക്കാരൻ നിങ്ങളുടെ പോഷക എന്തൊരു അസംബന്ധമാണ് നിങ്ങൾ പറയുന്നത്. ആളുകളുടെ യുക്തിക്ക് നിരക്കുന്നത് പറയണ്ടേ? അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻപുറത്തോട് പറയാറുണ്ട്, കുട്ടികളെ മോച്ചായ കണ്ടാൽ അറിയാം വാപ്പാരാന്ന്. ഡിവൈഎഫ്ഐക്കാരനെ കണ്ടാൽ അറിഞ്ഞൂടാ അത് CPM-ന്റെ പോഷക സംഘടനയാണ്. അവരുടെ കയ്യിലെ ബോംബും കൊന്തവും കൊടസക്കറും സ്വഭാവവും കണ്ടാൽ അറിയില്ലേ വാപ്പ ഏതാണ്, ഏത് ഊരിലെ കുട്ടിയാണ്. ആ ഡിവൈഎഫ്ഐ നിങ്ങൾ തള്ളി പറഞ്ഞു, ഒരു കുഴപ്പമില്ല. എന്താണ്? എന്നാലും വീണയെ തള്ളി പറയൂല, എന്നാലും വീണയെ തള്ളി പറയൂല. ആ ഡിവൈഎഫ്ഐക്കാരൻ ബോംബുണ്ടാക്കി നെഞ്ച ചുമട്ടി പൊട്ടിയൊക്കെ മരിച്ചു. ഞാൻ ചോദിക്കുന്നത്, AK ബാലന് നല്ല മോനില്ലേ? രണ്ട് മക്കളില്ലേ? ആൺകുട്ടികള് ബോംബുണ്ടാക്കാൻ പോവോ? പിണറായി വിജയന് വീണ എന്ന മോളെ മാത്രമല്ലല്ലോ, വേറൊരു മോനുണ്ട്. കേട്ടിട്ടുണ്ടോ നിങ്ങള്? കണ്ടിട്ടുണ്ടോ? മോൻ അത്ര അങ്ങോട്ട് പോരാ. അതുകൊണ്ട് മോന്റെ അമ്മോഷനാണ് ഈ പണിക്കിറങ്ങിയത്. AI ക്യാമറയിൽ മൂപ്പരായിരുന്നു അടിച്ചു മാറ്റിയത്. ഏതായാലും ആ മകൻ ബോംബുണ്ടാക്കുവോ? എങ്ങനെ ബോംബുണ്ടാക്കുക? ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലാ പഠിച്ചത്, ലണ്ടനിൽ. ബോംബുണ്ടാക്കിയ വിവരറിയും. SFIയുടെ മുദ്രാവാക്യം അവിടെ SFI അതുമില്ല. MV ഗോവിന്ദന്റെ മോൻ വരുവോ ബോംബുണ്ടാക്കാൻ? EP ജയരാജന്റെ മോൻ വരുവോ? MV ജയരാജന്റെ മകൻ വരുവോ? ഏതെങ്കിലും CPM നേതാവിന്റെ മക്കൾ വരുവോ? ഏയ്, അവരെന്തുണ്ടാക്കും? അവര് പൈസ ഉണ്ടാക്കും. നാട്ടുകാരുടെ മക്കളോ ബോംബുണ്ടാക്കും. അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തള്ളി പറയാം, ഒരു നേതാവിന്റെ മകൻ ഈ പണിക്ക് പോകില്ല.